നടുവണ്ണൂർ കോട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. അണ്ടർ ട്വന്റി ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് തെരഞ്ഞെടുത്ത സച്ചിൻ ദേവ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ അക്കാദമിയിൽ സെലക്ഷൻ ലഭിച്ച എസ് എച്ച് അനുദേവ്, ഡോക്ടർ അമൽനാഥ്, ഡോക്ടർ ജിൻസി മോഹനൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കൂടാതെ L S S, U S S, N M S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ചടങ്ങിൽ പ്രസാദ് നമ്പീശൻ കോട്ടൂർ അധ്യക്ഷത വഹിച്ചു. ഇ ഗോവിന്ദൻ നമ്പീശൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ K S E B volleyball താരം സി കെ മുജീർ, മുൻ M E G volleyball coach M P Balakrishnan, C H Surendran തുടങ്ങിയവർ സംസാരിച്ചു.
മനുഷ്യൻ എന്ന മഹത്തായ ആശയത്തെ നിലനിർത്തുക എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ വലിയൊരു ലക്ഷ്യം. മാനവികത, ഈ ലോകത്തിലെ ഏറ്റവും അവസാനത്തെ ആൾ പോലും പരിഗണിക്കപ്പെടണമെന്ന മഹാത്മാഗാന്ധിയുടെ, ശ്രീനാരായണ ഗുരുദേവന്റെ, ചട്ടമ്പി സ്വാമികളുടെ, വാഗ്ഭടാനന്ദന്റെ, മുഹമ്മദ് നബിയുടെ, യേശുക്രിസ്തുവിന്റെ ആശയങ്ങളെ പിന്തുടരുന്ന ഒരു സമ്പ്രദായത്തിലാണ് ഇന്ന് കോട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ചലനം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സായാഹ്നത്തിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്, നമുക്ക് ധന്യരാണ്. ജാതി മത ചിന്തകൾക്കതീതമായി നമ്മുടെ നാട്ടിലെ L S S S, U S S S, അതുപോലെ എൻ എം എം എസ്, കൂടാതെ P C M P C M scholarship നമ്മൾ ആദ്യമായിട്ടാണ്.